Hello dears, class seven ഇംഗ്ലീഷിലെ നമ്മുടെ ആക്ടിവിറ്റി സിക്സ് കണ്ടിട്ട്, ചാപ്റ്റർ വണ്ണിലെ ആക്ടിവിറ്റി സിക്സ് കണ്ടിട്ട് എന്താ ഇമെയിൽ റൈറ്റിംഗ് അല്ലെങ്കിൽ എങ്ങനെ ഇമെയിൽ എഴുതാ, എങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടോ മക്കളെ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ മക്കളെ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് നല്ലൊരു ഇമെയിൽ എഴുതുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. Okay, so welcome to Eduport. I am Jasna, your English teacher. So in this video we are going to deal with email writing. Yes. So എങ്ങനെയാണ് നല്ലൊരു ഇമെയിൽ എഴുതുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഒരു ഇമെയിൽ എഴുതുമ്പോൾ വേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങളെല്ലാ ആൾക്കാരും ചിലപ്പോൾ ചെറിയ ക്ലാസ് മുതലേ ലെറ്റർ എഴുതാറുണ്ടാവും അല്ലേ? നമ്മുടെയൊക്കെ വിശേഷങ്ങൾ പങ്കുവെച്ചിട്ട് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വല്ല ലീവ് ലെറ്ററുമായി ബന്ധപ്പെട്ടിട്ട് ടീച്ചറിനൊക്കെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലെറ്റർ എഴുതാറുണ്ടാവും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സെയിം കോണ്ടന്റ് നമുക്ക് നമ്മുടെ ലാപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് അയച്ചാൽ എങ്ങനെ ഉണ്ടാവും? സാധാരണ നമ്മൾ ലെറ്റർ എന്താ ചെയ്യുക, ലെറ്റർ ചെയ്താൽ അത് നമ്മൾ പോസ്റ്റ് ചെയ്യും അല്ലേ, പോസ്റ്റ് ഓഫീസിലൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ പോസ്റ്റ് വഴിയാണ് നമുക്കത് കിട്ടുക, അല്ലെങ്കിൽ നമ്മളത് കൊടുക്കുക. എന്നാൽ ഈ സെയിം കോണ്ടന്റ് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അയക്കാം നമ്മുടെ ലാപ്പൊക്കെ യൂസ് ചെയ്തിട്ട്. അതിനാണെടാ നമ്മൾ എന്ത് പറയുക, ശരിക്കും ഇമെയിൽ എന്ന് പറയാ. അഥവാ ഈ ലെറ്ററിന്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണ് ശരിക്കും ഇമെയിൽ എന്നുള്ള. അപ്പൊ ഇന്ന് എന്ത് ചെയ്യണ്ട, നമുക്ക് പോസ്റ്റ് ഓഫീസിൽ അങ്ങനെ ഒന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ? നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ത്രൂ ഇമെയിൽക്ക് ഇമെയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അയക്കാം. ഇനി ഫോട്ടോസ് അയക്കണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം, ഇമെയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീഡിയോസ് കൊടുക്കണോ, ഏഹ് ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ പറ്റും എന്നുള്ള ഇമെയിൽ വഴി നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റൂ എന്നുള്ള കേട്ടോ. നിങ്ങളൊക്കെ ഫോണ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റും, ഫോണിൽ തന്നെ ഉണ്ടാവും അല്ലേ ഇമെയിൽ എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അത് തുറന്നാൽ നമുക്കൊരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ, ഏഹ് നമുക്കൊരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഫ്രണ്ടിനൊക്കെ നമുക്ക് ഒരു ഇമെയിൽ അയക്കാം. ഓക്കെ, യെസ്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസിബിൾ. അപ്പൊ ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്താണ് ഈ ഇമെയിൽ എന്ന് പറഞ്ഞാൽ. സോ ശരിക്കും ഒരു ഇമെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. Okay, from to C C B C subject ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ നിങ്ങൾ ചെറിയ കുട്ടികളാണ്, നിങ്ങൾ ഏഴാം ക്ലാസ്സിലെ കുട്ടികളായതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഇമെയിൽ ചോദിച്ചാൽ നമുക്ക് എന്ത് കൊടുക്കണം, ആരാണോ ഇമെയിൽ അയക്കുന്നത് ആ ആളുടെ അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സ് നമ്മൾ അവിടെ കൊടുക്കുക കേട്ടോ. നമ്മൾ ലെറ്ററിൽ നമ്മൾ എന്ത് ചെയ്യും, സെൻഡേഴ്സ് അഡ്രസ്സ് കൊടുക്കൂലേ? അപ്പൊ അതേപോലെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, സെൻഡേഴ്സ് അഡ്രസ്സ് അല്ല പകരം അയക്കുന്ന ആളുടെ പേരിൽ ഒരു ഇമെയിൽ I D ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ എന്റെ പേര് Jasna, Jasna at Gmail dot com, അതാണ് എൻ്റെ എന്ത്, യെസ്, ഇമെയിൽ അഡ്രസ്സ് എന്നുള്ള രീതിയിൽ അല്ലേ. അപ്പൊ ഇനി അയക്കുന്ന ആൾക്കും ഉണ്ടാവും ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അതവിടെ കൊടുക്കാം. ഓക്കെ, സോ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഈ ഫ്രം ഓൾറെഡി അവിടെ കാണിക്കും. കാരണം നമ്മൾ നമ്മുടെ ഫോണിലെ ഇമെയിൽ I deo അല്ലെങ്കിൽ ലാപ്പിൽ അല്ലെ, ലാപ്പിലൊക്കെ ആയിരിക്കും നമ്മുടെ ഇമെയിൽ ഓൾറെഡി ഓപ്പൺ ചെയ്യല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി അവിടെ വരും. പക്ഷേ നമ്മൾ എന്ത് നിർബന്ധമായിട്ട് കൊടുക്കണം, ഈ ടു നമ്മൾ കൊടുക്കാതെ നമ്മൾ വിചാരിക്കുന്ന ആളിലേക്ക് ഇത് എന്ത് ചെയ്യില്ല, ഇത് പോവൂല. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്തായാലും നമ്മൾ ടു കൊടുക്കുക. ഓക്കെ, സോ നോക്കാം നമ്മൾ ആർക്കാണ് അയക്കുന്നത്, ആളുടെ പേരിൽ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? സബ്ജക്ട്. ഓക്കെ, യെസ്, സബ്ജക്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ അഥവാ എന്താണ് നമ്മുടെ കോണ്ടന്റ്, നമ്മൾ എന്തിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ ഇമെയിൽ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അതൊന്ന് ചുരുക്കിയിട്ട് ഒരു സിമ്പിൾ സെന്റൻസിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ കൊടുക്കുക സബ്ജക്റ്റിൽ. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ടൊക്കെ ആണെങ്കിൽ ഡിയർ ഫ്രണ്ട് ആ രീതിയിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അതല്ലാതെ നമ്മൾ വല്ല ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ റെസ്പെക്റ്റഡ് സർ അല്ലെങ്കിൽ ഡിയർ സർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ടാവും ഒരു കത്തിൽ? Introduction, then body, then conclusion, ഇതൊക്കെ ഉണ്ടാവില്ലേ നമ്മളൊരു ലെറ്റർ അയക്കുന്ന സമയത്ത്. അപ്പൊ അതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഇമെയിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, then നിർത്തുന്ന സമയത്ത് your sincerely എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ പേരൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, സോ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ a robot with a virus എന്ന് പറയുന്ന ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ. എന്തായിരുന്നു ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സാറ എന്ന് പറയുന്ന ഒരാളെ അയച്ച ഇമെയിൽ നമുക്ക് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താ? റിക്കി റിക്കിനെ ഹെൽപ്പ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലെ, റിക്കി അയക്കുന്ന ഒരു ഇമെയിൽ. സോ ഇവിടെ ക്വസ്റ്റ്യൻ നോക്ക്. Ricky kept on complaining to his parents about the robot, but they didn't listen to him. So he decided to register a complaint through email with the robot manufacturing company, asking them to replace the misprogrammed robot. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? റിക്കി ആ ഒരു റോബോട്ടിനെ പറ്റിയിട്ട് അവന്റെ ഫ്രണ്ട് അവന്റെ പാരന്റ്സിനോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, അവരത് കേൾക്കുന്നില്ല. അപ്പൊ റിക്കി എന്ത് തീരുമാനിച്ചു? ആ റോബോട്ടിന്റെ മാനുഫാക്ചറിങ് കമ്പനിയോട് തന്നെ ഇത് ഡയറക്റ്റ് ആയിട്ട് അവരോട് കാര്യങ്ങൾ പറയാ എന്നുള്ള അല്ലെ. അപ്പം അവർക്ക് എന്താ ചെയ്യുന്ന, ഇവൻ ഇമെയിൽ അയക്കാം. സോ എങ്ങനെ നമ്മൾ അയക്കും എന്നുള്ള. സോ ഇവിടെ നോക്ക്, ഫ്രം ടു സബ്ജക്ട് ഇത് മൂന്നും തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഫില്ല് ചെയ്യണം വേണ്ടേ? അത് കഴിഞ്ഞിട്ട് ഇവിടെ കോണ്ടന്റ് നമ്മൾ ഫില്ല് ചെയ്യണം. സോ നോക്കാം എന്തൊക്കെയാ അല്ലെ. ഫ്രം ആരാണ്, ആരാ അയക്കുന്നത്? റിക്കി. അപ്പൊ നോക്ക്, Ricky at Gmail dot com. Okay, അപ്പൊ എന്ത് ചെയ്തു? ഫ്രം നമ്മൾ കൊടുത്തു അല്ലെ, മെയിൽ I D കൊടുത്തു. സോ ഇനി ടു ആർക്കാണ് നമ്മൾ അയക്കുന്നത്? വെറുതെ ഒരു പേരൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു കമ്പനീന്റെ പേരോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കൊടുക്കണം? സബ്ജക്ട് വേണം. സബ്ജക്ട് എന്താ? നമുക്ക് ഈ റോബോട്ടിന്റെ പ്രശ്നമല്ലേ നമുക്ക് പറയണ്ടേ റിക്കിക്ക്. So subject replacement of the misprogrammed robot. Misprogram ചെയ്തിട്ടുള്ള ഈ റോബോട്ടിന് എന്ത് ചെയ്യണം? റീപ്ലേസ് ചെയ്യണം. അതാണ് നമ്മുടെ വിഷയം. ഓക്കെ, അത് നമ്മൾ കൊടുത്തു. ഓക്കെ, യാ, സോ അത് കഴിഞ്ഞിട്ട് നോക്ക്, സർ എന്ന് പറഞ്ഞിട്ട് ആരാണോ അയക്കുന്നത്? Yeah, my name is Ricky എന്ന് പറഞ്ഞു അല്ലേ. A few weeks ago, my father bought a robot from your company. എന്താണ് അല്ലെ, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് എൻ്റെ ഫാദർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഒരു റോബോട്ട് വാങ്ങിയിട്ടുണ്ട്. But it is not working properly. പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല, പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല.
It seems to be misprogrammed and does things we don't want it to it, uh, it to do. അതായത് അതെന്ത് ചെയ്യുന്നുണ്ട്, അത് മിസ്പ്രോഗ്രാം ചെയ്തിട്ടുള്ള റോബോട്ടാണ്, അത് വേണ്ട പോലെ എന്ത് ചെയ്യുന്നില്ല, കാര്യങ്ങൾ അത് ചെയ്യുന്നില്ല എന്നുള്ള അല്ലെ, ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അത് ചെയ്യുന്നത് എന്നുള്ള. Could you please replace the robot with a new one? നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ റോബോട്ട് ഒന്ന് റീപ്ലേസ് ചെയ്യോ അഥവാ പുതിയ വേറൊന്ന് തരുമോ എന്നുള്ളതാണ് ചോദിച്ചത്. Okay, I have attached some pictures showing the problems we are having with it. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ താഴെ കുറച്ച് പിക്ചേഴ്സ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഈ റോബോട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. യാ, എന്നിട്ട് പിന്നെന്താ പറയുന്നത്, kindly attend to the issue as soon as possible. എപ്പോഴാണ് അല്ലേ, പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രശ്നം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ കൺസിഡർ ചെയ്യണം എന്ന് പറയാം അല്ലെ, ഈ ഒരു ഇഷ്യൂ നിങ്ങൾ സോൾവ് ചെയ്യണം. ഓക്കെ, ഈ ഒരു പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ള എന്ത് ചെയ്യാണ്, ആ അഭ്യർത്ഥിക്കുകയാണ് എന്നല്ല. എന്നിട്ട് thank you for your assistance എന്നൊക്കെ എന്ത് ചെയ്തു, അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ പറഞ്ഞു അല്ലേ. എന്നിട്ട് ബെസ്റ്റ് റിഗാർഡ്സ് റിക്കി. ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലെറ്റർ ആക്കുന്ന പോലെ തന്നെയാണ് ഇമെയിൽ ഇവിടെ ആക്കുക അല്ലേ. ആകെയുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താ, ടോപ്പിൽ മാറി ഇവിടെ നമ്മൾ ഇമെയിൽ അഡ്രസ്സൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ആക്ടിവിറ്റി സിക്സ് നിങ്ങൾക്ക് സെറ്റ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പൊ ഇനി ഒന്ന് നോക്കട്ടെ, അടിപൊളിയായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇതങ്ങോട്ട് പഠിച്ചു എഴുതി വെച്ചു ടെക്സ്റ്റിൽ. സോ മക്കളെ, ഇനിയും കൂടുതൽ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടി-, കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. So thank you for watching. Bye bye.